സോപ്പിൻ്റെ വില മൂവായിരം രൂപയാണ് ഒരു സോപ്പിൻ്റെ വില.
ഉം. ഉം. ഇത് പറഞ്ഞ് ഒറിജിനൽ ചന്ദനം.
ഈ ഈ ഒറിജിനൽ ഒറിജിനൽ ചന്ദനത്തിൻ്റെ ഓയിൽ ഒഴിച്ചിട്ട്.
അപ്പോൾ അതായിരിക്കും നമ്മുടെ പണ്ട് കാലത്തും ഉണ്ടല്ലോ.
ആ
അപ്പോൾ നമ്മുടെ വടക്കൻ വീരഗാഥയ്ക്കകത്ത് നമ്മുടെ മാധവി ചന്ദനമൊക്കെ തൂത്ത് കുളിക്കുന്നൊരു പാട്ടുണ്ടല്ലോ, ചന്ദനലേപ സുഗന്ധം.
ആ ആ ആ ആ അതെ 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 അത് ആ അത് അത്
പൈനാപ്പിൾ വില പൊട്ടിയതോടുകൂടി തൻ്റെ തോട്ടത്തിൽ പൈനാപ്പിൾ മാറ്റി ചന്ദനമരം നട്ടാലോ എന്നൊരു ആലോചനയുമായിട്ട് പൈനാപ്പിൾ കർഷകനായ ബോബി ചവണിയാങ്കൽ വിനോദിൻ്റെ ചന്ദനമരങ്ങൾ കാണുന്നതിന് വേണ്ടി എത്തിയപ്പോഴത്തെ കാഴ്ചകളാണ് നമ്മുടെ ഈ വീഡിയോയിൽ.
ഞങ്ങളിവിടെ വന്നതേ ഇവിടെ ചന്ദനം നട്ടിട്ടുണ്ട്, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയാണ്.
ആ ആ അതെ ജോ ജോ ആ ആ ആ അത്
ജോജി പറഞ്ഞായിരുന്നു, ഇതിനു മുമ്പൊരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അന്ന് ഞാൻ മറ്റേ വീഡിയോയിൽ കണ്ടത് ഇതിന് വളരാൻ വേണ്ടി ചീര ഏതാണ്ട് നട്ടു കൊടുക്കുന്നു.
ആ
അപ്പോൾ ചീര മാറ്റി ഇത് കൊന്നയാണല്ലോ.
കൊന്നയാ കൊന്നയാ. ഇപ്പം അത് മൂന്ന് ഹോസ്റ്റ് പ്ലാന്റ് വേണം.
ഏ എന്ന് പറഞ്ഞാൽ മൂന്ന് നേരം ചെടികൾ ഇതിൻ്റെ ചുവട്ടി നട്ടാൽ
മൂന്ന് ഹോസ്റ്റ് പ്ലാന്റ്, മൂന്ന് തരം ഹോസ്റ്റ് പ്ലാന്റ്. ഇത് വളർച്ച നല്ലപോലെ കിട്ടുള്ളൂ.
വളർച്ച നല്ല. ഇത് നേരിട്ട് വലിക്കുകയില്ല.
അതായത് മൂന്ന് സമയത്ത് ആദ്യം ഏറ്റവും ചെറുപ്പത്തിലെ ചീര, പൊന്നാങ്കണ്ണി ചീര, തൊട്ടാവാടി, അങ്ങനെയൊക്കെയുള്ളതൊക്കെയാണ്.
ചീര ചീര ആ അപ്പം ആ ചെടി ഉണ്ടെങ്കിൽ ആ ചെടിയെന്നെ ഇത് സം പ്രകാശ വളം വലിക്കുന്നത്.
വളം വലിക്കും, വളം വലിക്കും.
അപ്പോൾ നേരിട്ട് പ്രകാശത്തെ ആഹാരം ചെയ്ത് പാകം കഴിക്കാൻ പാകം ചെയ്യാനുള്ള കഴിവൊന്നുമില്ല.
ആ ഇല്ല, അതിന് കുറവാണ്. അത് ഈ വേറൊരു സപ്പോർട്ട് ചെടിയും കൂടെ ഉണ്ടല്ലേ, സപ്പോർട്ട് ആ അതിൻ്റെ വേറെ വലിക്കുന്നത്.
സപ്പോർട്ട് ചെടി. അപ്പോൾ അതിൻ്റെ വേരേന്നാണോ വലിക്കുന്നത്? വേറെന്നല്ലേ.
ആ
അപ്പോൾ അതായിരിക്കും ഈ കൊന്നയെല്ലാം നട്ടേക്കുന്നത്.
ആ അത് കഴിഞ്ഞിട്ട് പിന്നെ സെക്കൻഡറി രണ്ടാമത്തെ ഒരെണ്ണം അത് തുളസിയാണ്.
ആ അപ്പോൾ തുളസി.
ആ അല്ലെങ്കിൽ നമുക്ക് ഈ മുത മറ്റേ പയറ്, തോരപ്പയപ്പ് പയറ്, അത് അടുത്ത ആ അടുത്ത സ്റ്റെപ്പ്.
ആ അപ്പോൾ അത് ഒരു വർഷം വരെ സ്റ്റെപ്പ്. ആ
അപ്പം നമ്മൾ മേടിക്കുമ്പോൾ അവർ തരുന്നത് പൊന്നാങ്കണ്ണി ചീര നട്ടി നട്ടാ അങ്ങ് തരുന്നത്.
പൊന്നാങ്കണ്ണി ചീര. ഇത് ഈ രണ്ടാം സ്റ്റെപ്പാണോ മൂന്നാം സ്റ്റെപ്പാണോ ഈ കൊന്ന?
ആ അത് കഴിഞ്ഞ് അല്ല ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഇതുപോലെ ഒരെണ്ണം കൂടെ അങ്ങ് വെച്ച് കൊടുക്കുക.
ഒരു കൊന്നയും കൂടെ അങ്ങ് അപ്പോൾ ഈ മുരിങ്ങ
ആ കൊന്നയും കൂടെ വെച്ച് കൊടുക്കുക. അപ്പം നമുക്ക് ആ മുരിങ്ങയൊക്കെ ഇതിന് വേണ്ടതാ, അതിന് സപ്പോർട്ടാ.
ഇതിന് ആ സപ്പോർട്ടാ.
ഇതിപ്പോൾ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ഏതെന്നൊക്കെ വലിക്കുന്ന അറിയത്തില്ലല്ലോ.
ഇപ്പം ഈ പൂ ഇതൊരു മുട്ടിട്ടാക്കുന്നത് കാണുന്നത്.
ആ അത് അതെല്ലാം പോവാ. ഇതിപ്പോൾ നമ്മൾ അത് ഇപ്പം ഇത് രണ്ട് ഞാൻ നട്ടിട്ടിപ്പം രണ്ട് വർഷം ആയില്ല.
ഏ ആ അപ്പോൾ
അവർ രണ്ട് മൂന്ന് മാസം കൂടെ കഴിഞ്ഞാലേ രണ്ട് പൂക്കും പൂക്കും.
ചന്ദനം പൂക്കും. അപ്പോൾ ഈ പൂവിന് സ്മെല്ല് ഉണ്ടോ? ഉണ്ടോ?
ആ അതൊന്നും മണമൊന്നുമില്ല, മണമൊന്നുമില്ല.
ഇല്ല. അപ്പോൾ ഇത് രണ്ടു വർഷം പ്രായമായുള്ളൂ, ആയിട്ടില്ല.
രണ്ട് വർഷം ആയിട്ടില്ല ഞാൻ മേടിച്ച് നട്ടിട്ട്. നമ്മൾ കൂടത്തേക്ക് മേടിച്ചു.
അപ്പോൾ ഒരു പത്ത് പതിനഞ്ചടി പൊക്കം ഉണ്ടല്ലോ, പൊക്കമായി.
പതിനഞ്ചടിയായിരുന്നു, പതിനഞ്ചടി പൊക്കമായി. അത് ജോജി വന്നപ്പോൾ ഒരു പത്തടി ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ ഒരു അഞ്ചടി ഇങ്ങനെ പോകും.
ആ ഓ അപ്പം ഇത് എത്ര വർഷം കൊണ്ട് ഇത് തടിയാകുന്നു?
ഇത് പത്ത് പന്ത്രണ്ട് പതിനഞ്ച് വരെ പതിനഞ്ച് വർഷം കൊണ്ട്.
പതിനഞ്ച് വർഷം കൊണ്ട് ഏതാണ്ട് അത്യാവശ്യം മുപ്പത് മുപ്പത് നാൽപ്പത് ഇഞ്ചാവും.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
അതിപ്പോൾ നമുക്ക് വെട്ടണമെങ്കിൽ നമ്മുടെ ഈ അഞ്ചടി ഉയരത്തിൽ അഞ്ചടി ഉയരത്തിൽ
ഫോറസ്റ്റ് അഞ്ചടി മുറിക്കണം.
ഇരുപത് ഇരുപത് ഇഞ്ച് വണ്ണം വന്നു
ഇരുപത്തഞ്ച് വണ്ണം വണ്ണം വന്നാലേ ഈ കാതൽ എന്നേലും കിട്ടുള്ളൂ.
വന്നും വന്നാൽ നമുക്ക് അതിനു മുമ്പ് കാതലുണ്ടാവും.
കാതലുണ്ടാവും.
ആ സർക്കാരിൻ്റെ നിയമം അനുസരിച്ച് ഇരുപത് ഇഞ്ച് വണ്ണം ഉള്ള വേണം, ഉള്ളതേ അവർ വിട്ടുള്ളൂ.
ഉം. എങ്കിലും വേണം. ഓ, അപ്പോൾ സർക്കാരിൻ്റെ ഓർഡർ വേണം.
ഓർഡർ വേണം.
ആ, അപ്പോൾ അവിടുന്ന് ആ പേപ്പറെല്ലാം നിൽക്കുന്നു.
ആ അവിടുത്തെ പേപ്പർ വരുന്നത്.
ഉം. അപ്പോൾ സർക്കാർ വിറ്റിട്ട് നമുക്ക് പൈസ തരും.
അപ്പം ആ തരും. അത് അവർ കണ്ട് അതിൻ്റെ പണിക്കൂലി എടുത്തിട്ട് ബാക്കി
അപ്പോൾ നമുക്ക് നേരിട്ട് മുറിക്കാനുള്ള അധികാരമില്ല.
അധികാരമില്ല, അധികാരമില്ല, അത് ശിക്ഷാർഹമാണ്.
ഉം. അപ്പോൾ പ്രൈവറ്റ് പറമ്പിലിങ്ങനെ ചെടികൾ വെച്ച് പിടിപ്പിക്കുന്നതിൽ തടസ്സമൊന്നുമില്ല.
പ്രൈവറ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം സ്ഥലത്ത്, നമ്മുടെ സ്വന്തം സ്ഥലത്ത് ആ പേപ്പറെല്ലാം ശരിയായിരിക്കണം.
ആ, നമ്മുടെ സ്വന്തം. ആ പേപ്പറിന്ന്.
പുറമ്പോക്കോ പുറമ്പോക്കോ അങ്ങനെയുള്ള ഇതൊന്നും പാടില്ല.
അപ്പോൾ അത് ഏഹ്, എത്ര മരം ഉണ്ടെങ്കിലും മുറിച്ച് അവർ വിറ്റ് പൈസ ആക്കി തരും.
അത് പൈസ ആക്കി തരും, അവരെ അറിയിക്കണം.
ആ, അവരെടലാഭം എടുക്കുമോ?
ഫോറസ്റ്റ് ഏ ഇല്ല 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 ഇല്ല, അവർ പണിക്കൂലി മാത്രം.
എടലാഭം എടുക്കുമോ? ഇല്ല, പണിക്കൂലി മാത്രം
അവർ അത് ഓപ്ഷൻ ലേലത്തിൽ വെക്കുക.
ലേലത്തിൽ വെക്കും.
ആ അത്
അപ്പോൾ അവർ തമ്മിൽ വല്ല അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടോ? നമ്മളെങ്ങനെ അറിയും?
അതൊന്നും നടക്കുക, അതൊന്നുമില്ല, സർക്കാരാ ചെയ്യുന്നത്.
ഇല്ല. അപ്പോൾ ഇപ്പം കിലോയ്ക്ക് എന്നാ കിട്ടും?
ആ ഇപ്പം അവർ ഇപ്പം പറയുന്ന ഇരുപതിനായിരം രൂപ വിലയുണ്ടെന്നാ. ഇരുപതിനായിരം ഒരു കിലോയ്ക്ക്, ഒരു കിലോയ്ക്ക്.
ഒരു കിലോയ്ക്കോ? ഓ, ഇതിൻ്റെ അകത്ത് എന്നാ എന്നാ ഓയിലാണ് കിട്ടുന്നത്?
അതായത് അതായത് ഇപ്പം ഞാനിങ്ങനെ അന്വേഷിച്ചപ്പം പറയുന്നത് കേട്ടത് ആയിരത്തി തൊള്ളായിരത്തി എൺപതില് കിലോയ്ക്ക് ഇരുപത് രൂപ വിലയുണ്ടായിരുന്നു.
ഉം. ആ, ഇരുപത് രൂപ.
കിലോയ്ക്ക് ഇരുപത് രൂപ.
ആ,
ഇപ്പം ഇരുപത്തഞ്ച്. ഏ
ഇനി മൃതസഞ്ജീവനി വല്ലതും അവർ കണ്ടുപിടിച്ചിട്ടുണ്ടോ ഇതിൻ്റെ അകത്തുനിന്ന്?
അല്ല അല്ല അതല്ല, അതുകൊണ്ടല്ലേ ഇത് കോടികൾ കൊയ്യെന്ന് പറയുന്നത്, കോടികൾ കൊയ്യെന്ന് പറയുന്നത്.
ഏ ഏ നമ്മളറിയപ്പെടാണ്ട് വല്ല മരുന്നും ഇതിൻ്റെ അകത്ത് ഉണ്ടാക്കുന്നുണ്ടോ? ആ ആ അതാ ചോദിച്ചേ.
എന്തിനാണോ മരുന്നുണ്ടോ മരുന്നുണ്ടോ ഇത് ഇതിന്റെ ഓയിലെടുത്ത്
ഇനി ഉം, എനിക്ക് തോന്നുന്നതേ ഈ നിത്യയൗവനം നിലനിർത്താൻ വേണ്ട എന്തെങ്കിലും സംഗതി അത് കാണാൻ സാധ്യതയുണ്ടല്ലേ?
അതൊക്കെ കാണും, അതൊക്കെ കാണും. അത് ഇത് ഇവരെ അരോ ഇതിന്റെ മണമില്ലേ, അവർ അവരെ കൊണ്ടുപോകുന്നത്, അവർ കൊണ്ടുപോകുന്നത് ഇതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അരോമ തെറാപ്പി എന്നും പറഞ്ഞ തെറാപ്പി ഉണ്ട്.
ഈ അമേരി അമേരിക്കൻ കമ്പനിയൊക്കെ കൊണ്ടുപോകുന്ന അതുകൊണ്ട്. ആ ആ അല്ല, നമ്മ നമുക്ക് നമുക്കാർക്കും വെളിപ്പെടുത്തി തന്നിട്ടില്ല.
ആ
ഏതായാലും ഇത്രയും വില തരണമെങ്കിൽ മൃദുസഞ്ജീവനി ഇതിൻ്റെ അകത്തുണ്ട്.
ആ അല്ല ആ അത്രയ്ക്കും ഈ ക്യാൻസറിന് വരെ മരുന്നൊക്കെ എടുക്കുന്നുണ്ടെന്നൊക്കെയാ പറയുന്നത്.
ഏ ഉം. ഉം. ഉം.
ഏ
അപ്പോൾ എന്നാ തെറാപ്പി എന്നാ പറഞ്ഞേ?
Aroma Aroma
aroma. ഓ, ഇതിൻ്റെ ആ സ്മെല്ലടിച്ച് സ്മെല്ല് തെറാപ്പി എന്ന് പറഞ്ഞാൽ നമ്മുടെ തലച്ചോറിൻ്റെ ന്യൂറോണുകളെ ഉയർത്തു, അതിനെ ഉയർത്തു ഉത്തേജിപ്പിക്കും.
സ്മെല്ല് സ്മെല്ല് കൊണ്ടുള്ള ഒരു തെറാപ്പി എല്ലാം എല്ലാം ഉത്തേജിപ്പിക്കും ഉത്തേജിപ്പിക്കും ഉത്തേജിപ്പിക്കും.
ഓ, അതുകൊണ്ട് പ്രത്യേകിച്ച് വല്ല ഹോർമോണും ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ അസുഖം മാറ്റും അല്ലേ?
ആ ആ അപ്പൊ ഒരു ഒരു ഇപ്പത്തെ വില ഒരു ലിറ്ററിന് അഞ്ച് ലക്ഷം രൂപ ഒരു ഒരു ലിറ്റർ.
ഉം. ഓ, ആ, അപ്പോൾ അത് ഉറപ്പാ.
ആ ആ ആ തൈലത്തിന്റെ വില,
ആ തൈലത്തിൻ്റെ
ആ, അപ്പോൾ ഈ അരോമ തെറാപ്പി എന്ന് പറഞ്ഞാൽ തെറാപ്പി വിജയം കണ്ടിട്ടുണ്ട്.
നമ്മളെ ചന്ദനത്തിൽ നിന്ന് എടുക്കുന്ന തൈലത്തിന്റെ വില.
അതുകൊണ്ടാ ഇത് ഇത്രയ്ക്കും ഫേമസ് ആകാൻ കാരണം.
ആ അതെ ഇപ്പം എന്നാ ലോകത്ത് മൂ മൂവായിരം ടണ്ണ് കണ്ട് ആവശ്യമുള്ളത് ആയിരം ടണ്ണേ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ.
ഉം. ഉം. ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. ഓ, അപ്പോൾ ഇനി അനന്ത സാധ്യതയുണ്ട്.
നമ്മളൊക്കെ സാധ്യതയുണ്ട്.
ആ, പെട്ടെന്ന് വളർന്നു വരുന്ന സാധനമല്ലല്ലോ.
ആ ഇതങ്ങനെ പെട്ടെന്ന് ഉൽപ്പാദിക്കാൻ പറ്റിയില്ല, സാധനമല്ല.
പെട്ടെന്നൊരു നിമിഷം നമുക്ക് മരം വേണമെന്ന് പറഞ്ഞാൽ കിട്ടിയല്ലോ.
ആ അതുപോലെ ഇത് ഇപ്പൊ ഇപ്പോഴാണ് ഇത് ജനങ്ങളിലേക്ക് കൃഷി കൃഷി ചെയ്യാൻ
ഉം. എത്തിച്ചേരുന്നു. ആ, അപ്പോൾ ഒരു പ്രവണത ഉണ്ടാകുന്നു.
അല്ല സർക്കാർ കൂടുതൽ ഇത് ചെയ്യുന്നത്.
ഉം.
ഇതിനു മുമ്പ് അവർ എഴുപത് ശതമാനം പൈസയെ നമുക്ക് തരുള്ളായിരുന്നു.
അപ്പൊ എൺപത് രൂപ ഇരുപത് രൂപ എന്നല്ലേ പറഞ്ഞ കിലോയ്ക്ക്?
ആ ആ
ആ അപ്പൊ അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പം അഞ്ച് ലക്ഷം രൂപയായി ഇതിന്റെ വില ഓയിലിന്.
അല്ല, ഇരുപത് ഓയിൽ അല്ല, അതല്ല, തടിയുടെ ഈ ഈ കാതലിന്റെ വിലയാണ് ഞാൻ പറയുന്നത്.
ആ ആ തടി അല്ല, കാ- കാതലിന് എത്ര?
ഇരുപത് രൂപ ആയിരത്തി തൊള്ളായിരത്തി എൺപതില്.
അല്ല, അന്ന് എ- എൺപതില് ആ ഇരുപതിനായിരം.
ഇപ്പൊ അത് ഇരുപതിനായിരം.
അപ്പൊ എത്ര ഇര- എത്ര ഇരട്ടി വർദ്ധിച്ചു?
ആ, അപ്പൊ ഒരു പത്ത് എത്ര ഇരട്ടിച്ചു ആ വില.
ഉം.
നമുക്കൊരു പത്ത് കൊല്ലം കൂടെ കഴിഞ്ഞാൽ നമ്മളിത് വെട്ടാറാകുമ്പോഴത്തേക്കും ചിലപ്പം അമ്പതിനായിരമോ എൺപതിനായിരമോ ഒരു ലക്ഷമോ ആകാന്നാണ് അവർ പറയുന്നത്.
അപ്പൊ നമുക്ക് നിർവചിക്കാൻ പറ്റിയല്ല.
അത് പറ്റുകയില്ല, പറ്റുകയില്ല.
ഓ, എല്ലാരും ഇങ്ങനെ കൃഷി ചെയ്ത ഇതൊക്കെ മനസ്സിലാക്കി കിലോയ്ക്ക് ഇരുപതിനായിരം കിട്ടുമെന്നൊക്കെ കണ്ട് കൃഷി ചെയ്താൽ നമ്മുടെ വാനിലയ്ക്ക് പറ്റിയ പോലെ പറ്റുമോ?
ആ, അതൊന്നും പറ്റുകയില്ല, അത് പറ്റിയ
നാലാ നാലായിരം രൂപ എന്ന സാധനം ഏതാണ്ട് ഇരുന്നൂറ് രൂപയിലേക്ക് വന്നു.
ആ ഇത് ഇതിന് അങ്ങനെ അതിനുള്ള സാധ്യതയില്ല.
ഏ
ഇതിന് ഇപ്പൊ ലോക മാർക്കറ്റിൽ വളരെ ഷോർട്ടേജ്.
ഇല്ല.
അതുകൊണ്ടാണ്.
അപ്പൊ അവരെ അതിന്റെ രഹസ്യം വെളിപ്പെടുത്തിയിട്ടില്ല ഇതിന്റെ ഉപയോഗത്തിന്റെ, ഇല്ലേ?
ആ ആ ആ ആ രഹസ്യം സോപ്പ് ഉണ്ടാക്കുന്നുണ്ട്.
സോ ഇത് സോപ്പ് ഉണ്ടാക്കാനൊന്നും അല്ലല്ലോ ഉണ്ടോ?
ഈയിടെ പേപ്പറിലുണ്ടായിരുന്നല്ലോ.
ആ ഉം.
ആ, ഈ അല്ല പറയുന്നത് കേൾക്കെ, ആ സോപ്പിന്റെ വില മൂവായിരം രൂപയാ ഒരു സോപ്പിന്റെ വില.
അവരെ പേ ഉം. ഉം. ഇത് പറഞ്ഞ് ഒറിജിനൽ ചന്ദനം.
ഈ ഈ ഒറിജിനൽ ഒറിജിനൽ ചന്ദനത്തിന്റെ ഓയിൽ ഒഴിച്ചിട്ട്.
അപ്പോൾ അതായിരിക്കും നമ്മുടെ പണ്ട് കാലത്തും ഉണ്ടല്ലോ. അപ്പോൾ നമ്മുടെ വടക്കൻ വീരഗാഥയ്ക്കകത്ത് നമ്മുടെ മാധവി ചന്ദനമൊക്കെ തൂത്ത് കുളിക്കുന്ന ഒരു പാട്ടുണ്ടല്ലോ, ചന്ദനലേപ സുഗന്ധം റോയൽറ്റി.
ആ ആ ആ അതെ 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 അത് ആ അത് അത് ഇത് റോയൽ
ആ അപ്പം മത്ത് മത്ത് പിടിപ്പിക്കുന്ന ഗന്ധം അല്ലേ?
ട്രീയാ. അതായത് രാജാക്കന്മാർക്ക് മാത്രമേ ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
അതെ, മത്ത് പിടിപ്പിക്കുന്ന ഗന്ധം സു ഏ അത് അവർ മാത്രം അനുഭവിച്ചാൽ മതിയെന്ന് അവരങ്ങ് കണക്ക് കൂട്ടി.
ആ, ഗന്ധം ഗന്ധം ആ കണക്കൂട്ടി. അത് ആ അതുകൊണ്ടാണ് സാധാരണക്കാർക്ക് ഇത് വെട്ടാൻ പറ്റുകയില്ല.
നമ്മളെ പ്രജകളെ ഒന്നും ഉപയോഗിക്കാൻ അനുവദിച്ചില്ല. ആ
അപ്പം അങ്ങനെ വന്നുകൊണ്ടാണ് ആൾക്കാർ കൃഷി ചെയ്യാതിരുന്നത്.
ഓ ഓ ഓ ഓ ഓ അങ്ങനെ.
ആ, അപ്പൊ പിന്നെ അതിന് വളരെ ഷോർട്ടേജ് വന്നുകൊണ്ടാണ് സർക്കാർ അത് നിയമങ്ങളൊക്കെ കുറച്ച് ഇതാക്കിയത്.
ഉം ഉം ഉം. അപ്പം നമുക്കിനി നമുക്ക് നമ്മുടെ പറമ്പിലേലും വിളയുമ്പം ചന്ദനം തേച്ചൊക്കെ ഒന്ന് കുളിക്കാനുള്ള നമ്മുടെ ആഗ്രഹം ഏ ഇല്ലേ
ആ, അത് പറ്റില്ല, ഇല്ല, അത് പറ്റില്ല. നമുക്കൊരു കിലോ ചന്ദനമേ നമുക്ക് വീട്ടിൽ സൂക്ഷിക്കത്തുള്ളൂ.
വിനോദേ? അപ്പോൾ നമ്മളീ ചന്ദനമരം നട്ടിരിക്കുന്ന ആ സ്ഥലത്തൊക്കെ പാമ്പിൻ്റെ സാന്നിധ്യം കൂടുതലാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ, ഇതിപ്പോ
പാമ്പ് വരാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
അതൊന്നും ഇല്ല, അതങ്ങനെയൊന്നും ഒരിടത്തും ആൾക്കാരിമാ പറയുന്നുണ്ട്, കള്ളം കയറാതിരിക്കാനൊക്കെ ആയിരിക്കാം.
അയ്യോ, ചന്ദനമുള്ളപ്പം കള്ളം വരുമല്ലേ? ആ പാമ്പ്.
അത് അവര് വരാതിരിക്കാൻ പാമ്പുണ്ട്, പാമ്പ്.
ആ ഓ ചന്ദൻ
ആ, അതോടൊപ്പം തന്നെ ഇതിനെ ഈ ഓക്സിജൻ കൂടുതലായിട്ട് പുറത്തേക്ക് വിടുന്നുണ്ട്, ആലുമരം പോലെ.
ആ നമ്മുടെ ആലുമരം പോലെ.
അപ്പം ആ അപ്പം
ആ അപ്പം ആലുമരം പോലെ ഓക്സിജൻ പുറന്തള്ളാനുള്ള ശേഷി ചന്ദനത്തിന് കൂടുതലാണ്.
പക്ഷെ കൂടുതലാ കൂടുതലാ.
ആ
അപ്പൊ അത് കാരണം ചിലപ്പം വരുന്നതായിരിക്കാം ഏ പാമ്പുകൾ.
ആ പാമ്പ്.
ആ, പിന്നെ ഇതൊരു വനവൃക്ഷമാണല്ലോ, വനത്തിൽ.
ആ അപ്പം ആ അപ്പോൾ ഓക്സിജന്റെ സാന്നിധ്യം കൂടുമ്പോൾ പാമ്പിന് വസിക്കാനുള്ള ഒരു ആവാസ വ്യവസ്ഥ ഒരു ഒരു സുഖം കിട്ടുമായിരിക്കും.
ആ ആ അവർ നോക്കുമ്പോൾ ചിലപ്പോൾ ഇച്ചിരൂടെ സുഖം കിട്ടുമായിരിക്കും. ആ, പക്ഷെ നമ്മള് കൂടുതലെല്ലാം തെളിച്ച് അങ്ങനെ വെള്ളം പിടിച്ച് കിടക്കുമ്പോഴല്ലേ കൂടുതലും.
ആ അതുകൊണ്ടൊക്കെ ആയിരിക്കും. ഉം. ഓ ഓ ഓ ഓ അങ്ങനെ. ഉം.
ഇതിപ്പോ നമ്മള് ഇതിനെ നമ്മൾ അവർ പറയുന്നത് ഒരു നാലഞ്ച് വർഷം വരെ പിള്ളേരെ നോക്കുന്ന പോലെ നമ്മൾ ഇതിനെ നോക്കണം എന്ന് പറഞ്ഞാൽ അല്ല, ഇതിന് ചുവടെല്ലാം തെളിച്ച് വെള്ളമൊന്നും കയറാതെ വളഞ്ഞൊക്കെ പോകാതെ എല്ലാം കെട്ടി വിടണം.
അല്ലെങ്കിൽ ഇത് പൊങ്ങിയാല. ഉം. ഓ. ഉം. ഉം.
അത് കഴിഞ്ഞുള്ള വർഷങ്ങളിൽ നമ്മൾ കള്ളന്മാരെ കള്ളന്മാരെ നോക്കണം.
ആ, കള്ളന്മാരെ നമ്മൾ നോക്കണം, അല്ലെങ്കിൽ സംഗതി കൊണ്ട്
നമ്മൾ നോക്കണം, ക്യാമറയൊക്കെ വെച്ച് അങ്ങനെ കൊണ്ടാ ഇത് കൊണ്ടായാലും അങ്ങനെ വിൽപ്പന നടക്കില്ല ഇപ്പോഴേ.
ഉം.
ഇനി ഇപ്പം സർക്കാരിൻ്റെ ഇതിൽ തന്നെയായി ആയി വേറെ അധികം ഫാക്ടറികളൊന്നും ഇല്ല.
ആയി.
അപ്പം ഇത് വിറ്റാലും
അപ്പോൾ കട്ടോണ്ട് പോ കട്ടോണ്ട് പോകാതിരിക്കാനും ഉള്ളൊരു സംവിധാനമാണ് സർക്കാരിൻ്റെ ലെവലിൽ അല്ലേ?
ആ ആ അപ്പം കൊണ്ടായാലും അത് വിൽക്കാൻ ബുദ്ധി വിൽപ്പന നടക്കില്ല നാളെ.
വിൽപ്പന നടക്കിയല്ലോ. ആ, ഞങ്ങൾക്ക് കുറച്ച് ചന്ദനമൊക്കെ നട്ട് പിടിപ്പിച്ചാൽ കൊള്ളാവുന്നൊരു ഏഹ്, വിചാരമുണ്ട്.
ആ ആ ആ
അപ്പോൾ ഇതിൻ്റെ വള ആ ആദ്യമേ പ്രഥമ ഘട്ടത്തിൽ തൊട്ട് ഇതിൻ്റെ വളപ്രയോഗം ഒന്ന് പറഞ്ഞു തരാമോ?
അത് വളം ജൈവ വളങ്ങൾ മാത്രം, ജൈവവളം.
ജൈവം രാസവളം ഉപയോഗിക്കാറേ ഇല്ല.
രാസവളം ഉപയോഗിക്കുക അതൊരു ചെറിയ തോതിലൊക്കെ നമുക്കൊരു ഒരു ചെറിയ ഒരു അമ്പത് അമ്പത് ഗ്രാം
ഇത് ചാണകപ്പൊടിയും വേപ്പും പിണ്ണാക്കൊക്കെയാണ്.
വേപ്പം പിണ്ണാക്ക്, എല്ലുപൊടി എല്ലുപൊടി മൂന്നാ മൂന്നായിക്ക് ആ അത് കുറച്ച് കുറച്ച് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്താൽ മതി.
എല്ലുപൊടി മൂന്നാണ്, മൂന്ന് ഐറ്റം അത് മിക്സ് ചെയ്ത് ഒന്നിച്ച് കുറച്ച് അകലത്തിൽ, അല്ല ഇതിൻ്റെ ഒരു രണ്ടടി അകലം മാറ്റിയാണോ?
അങ്ങനെ അത് ഇപ്പം ഇത് ഇത്രയും വലുതായില്ലേ, വേര് ഇങ്ങനെ വട്ടത്തിൽ വന്ന് വരുമല്ലോ.
ആ ആ ആ ഓ അപ്പോൾ ഒരു ഒന്നര അടി അകലത്തിൽ ചാണകം, വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ എന്നാ കടൽ പിണ്ണാക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മളിങ്ങനെ ഒരു ഒരു കിലോ ഇടുവോ ഒരു പ്രാവശ്യം?
ആ കടലപ്പിണ്ണാക്ക് ആ ഇല്ലെന്നേ, അത് പലപ്പോഴായിട്ട് കുറേശ്ശെ കുറേശ്ശെ പലപ്പോഴായിട്ട് ഇട്ടു ആ ഇട്ട് കൊടുക്കുക.
പലപ്പോഴായിട്ട് ഇതിൻ്റെ വളർച്ച മുരടിക്കുമെന്ന് തോന്നുന്ന ഘട്ടത്തിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കും. ആ
നമ്മൾ ഈ ഇതിൻ്റെ ചുവട് നല്ലപോലെ തെളിക്കേണ്ട ആവശ്യമില്ല. ഈ ഈ ഇവിടെയൊക്കെ നിൽക്കുന്ന ഇതിൽ നിന്നൊക്കെ ഇവർ വളം വലിക്കുന്നത് കാണാം.
ആ അപ്പോൾ വളം വലിക്കുന്ന അപ്പോൾ അപ്പോൾ അതെ.
ആ നമുക്ക് ഇത് ഇഞ്ചിയാ, ഇഞ്ചി ഇഞ്ചി ഇതിന് നല്ലതാ.
അപ്പോൾ ഇതിന് ഇതിൻ്റെ ഈ സവിശേഷ ഗുണത്തിന് പറയുന്ന പേരെന്നാ? ഈ അന്യ ചെടിയിൽ നിന്ന് വളം വലിക്കുന്നതിന് പറയുന്നൊരു പേരുണ്ടല്ലോ.
ആ അത് പരാത സസ്യം അല്ലെങ്കിൽ ഹോസ്റ്റ് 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 പ്ലാന്റ്.
ആ ഓ അപ്പോൾ നേരിട്ട് ഇത് വളരാൻ ചെടി നേരിട്ട് വളം വലിക്കാനുള്ള ഒരു ഗുണ സവിശേഷത ഇതിനില്ല.
ആ ഇതിനുണ്ട്, അതിനൊരു ഇരുപത് ശതമാനത്തിന്റെ കുറവ് വരുന്നതാണ്.
ആ ആ അപ്പോൾ അതാണ് ഈ അടുത്ത മരത്തിൻ്റെ ചില അതിൻ്റെ ആ വേരുമായിട്ട് ജോയിൻറ്റ് ചെയ്യുമോ?
അത് ഈ അടുത്ത മരത്തിൽ നിന്നായി ഇവർക്ക് ചില മൂലകങ്ങൾ ചില മൂലകങ്ങൾ ആ വേരുമായിട്ട് ജോയിൻ ചെയ്തിട്ട് ആ ആ ചെടിക്ക് പ്രശ്നമൊന്നും ഉണ്ടായില്ല.
ആ ആ വലി ഇല്ലല്ല, ആ ചെടിക്ക് കുഴപ്പമില്ല, എന്നാലും അതിൻ്റെ വളർച്ച മുരടിക്കുമോ?
ഇല്ല, ആ നമ്മൾ ഈ ഇല്ല ഇല്ല അങ്ങനെ ഇല്ല. അത് നമ്മളൊരു ഇത്തിക്കണ്ണി പോലെയല്ല.
ആ അപ്പോൾ ചില ലവണങ്ങൾ വലിക്കാനുള്ള സംവിധാനം ഈ ചെടിക്ക് ഇല്ല, ശേഷിയില്ല.
ഇത്തിക്കണ്ണി കയറിയ അത് ആ മരം ഉണങ്ങിക്കളയല്ലോ. ആ ഇല്ല, ഉണങ്ങുള്ള വലിക്കുക ഉള്ള സംവിധാനം. ആ ആ അതില്ല. ആ അത് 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 കിട്ടിയാലേ ഇതിന് വളർച്ച ശരിയാവുള്ളൂ.
ആ അത് വളർച്ച ശരിയാവുള്ളൂ.
ആ അപ്പം അതുകൊണ്ടാണ്
അപ്പോൾ അപ്പോൾ ആദ്യം ആദ്യം പൊന്നാങ്കണ്ണി ചീര, പിന്നെ ചീമ തുളസി, ചീമക്കൊന്ന, മുരിങ്ങക്കോല്, ഇത്
ആ തുളസി മുരിങ്ങ ആ ആ ഇത് ആ അതോടൊപ്പം തന്നെ ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അടുത്ത് നമ്മൾ മൂന്നാമത്തെ ഹോസ്റ്റായിട്ട് നടുന്ന ചെടി അത് ഉണങ്ങിപ്പോകാതെ നോക്കണം നമ്മൾ.
ഉം. ഉം. അതിനെ അതിനെ എങ്ങനെ നോക്കുന്നു?
അതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണങ്ങാല്ലാത്തൊരു ചെടിയായിരിക്കണം.
അത് ആ കൊന്നേന്ന് കിട്ടും.
അപ്പം ആ അത് ഉണങ്ങുമ്പം അത് ഈ നമ്മുടെ ഈ അല്ല ഈ ചെടി നമ്മുടെ ചന്ദനത്തിന് അതിൻ്റെ വളർച്ച ബാധിക്കും.
ഉം. ആ ഓ ഓ ഓ അപ്പോൾ മൂന്നാം സ്റ്റേജ് നടന്ന ചെടി ഉണങ്ങിപ്പോകരുത്.
ആ അത് ഈ ഈ വേര ചെടി ഉണങ്ങിപ്പോകരുത്.
ആ അപ്പോൾ ആ ഈ കൈ ആ, അപ്പം അതിന് പറ്റിയത് കൊന്നയാ, കൊന്നയല്ലേ?
അതോടൊപ്പം തന്നെ നമുക്ക് വെട്ടി ഒതുക്കുകയും ചെയ്യണം. ചീമക്കൊന്ന കുഴപ്പമില്ല. അല്ല അല്ല ഈ പ്ലാവ് ഒക്കെ പ്ലാവൊക്കെ കുഴപ്പമില്ല.
ആ ആ പ്ലാ പ്ലാവും കുഴപ്പമില്ല, വെട്ടി ഒതുക്കാം.
പക്ഷെ നമുക്ക് വെട്ടി ഒതുക്കണം ഈ വെയിലെപ്പോഴും.
എന്നാലും ഇടയ്ക്ക് ഓരോ ചക്കയും പറിച്ച് തിന്നാം.
ആ അല്ല നമുക്ക് അത് വേറെ ചെയ്യുകയും ചെയ്യാം.
ആ
അല്ല ഇതിൻ്റെ എപ്പോഴും ഇതിന് വെയിലടിക്കണം, വെയിലടിക്കണം.
വെയിലടിക്കണം. ആ അപ്പോൾ അത് നോക്കിയും കണ്ടും വേണം ചെയ്യാൻ.
ആ നമ്മൾ വേനലൊക്കെ ആകുമ്പം വെട്ടാതെ ഇരുന്നിട്ട് ചെറിയ ഷെയ്ഡ് കിട്ടി അതിനെ പൊള്ളലേക്കാതെ ഇരുന്നോളൂല്ലോ.
Okay okay.
അത് കഴിയുമ്പോൾ നമ്മൾ വെട്ടി ഒതുക്കി പോകും.
ആ അപ്പോൾ അതാ ഈ പ്ലാവല്ല ഇതിൽ നട്ടത്.
ആ പ്ലാവൊക്കെ നിർത്തി വെച്ചത്.
ഏ ആ ആ അത് ഇപ്പോഴാ പ്ലാവ് കൂടുതലായിട്ട് ശ്രദ്ധിച്ചത്.
ആ ആ പ്ലാവ് നല്ലതാ. ആ അപ്പം അതുപോലെ നമുക്കുള്ളൊരു ചെറിയൊരു സപ്പോർട്ട് കൊടുക്കുകയാണല്ലേ.
അപ്പോൾ ഇതെല്ലാം ഒരു ഒരു പ്ലാനിങ്ങോടെ അതെല്ലാം നടത്തിയേക്കുന്നത്.
ആ എല്ലാം നിർത്താം. അതെ അതെ അതെ.
ഏ മിടുക്കനാ.
ഇത് നമ്മൾ സാമ്പിളാ കേട്ടോ, നമ്മളൊരു സാമ്പിള് നട്ടു നോക്കിയതാ.
ആ ആ ഓ ഓക്കെ ഓക്കെ, അത് വിജയം കണ്ടു.
ഏ അത് അത് വിജയം. അല്ലെങ്കിൽ നമ്മൾ ആദ്യം ചെന്ന് നടുന്നതിലും നല്ലത് നമ്മളിത് ഒരു ഒരു കുറച്ചെണ്ണം നട്ട്, ഞാൻ പത്തെണ്ണം നട്ടു.
ആ അപ്പം അപ്പം പത്തെണ്ണം നട്ട് കഴിയുമ്പം നമുക്ക് അതിൻ്റെ പൂന്ന് പോരായ്മ നോക്കാനുള്ള ഒരു സമയമൊക്കെ കിട്ടും.
ഒന്ന് ഒന്ന് ആ വളർച്ച നമുക്ക് കാണാൻ പറ്റും.
അപ്പം അത് മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് കൂടുതൽ കൃഷിയിലേക്ക് കട ആ
ആ ആ കൂടുതൽ കൃഷിയിലേക്ക് പോകാം. അതോടൊപ്പം തന്നെ ഇതൊക്കെ ഒത്തിരി വെള്ളത്തിൽ അത് പറ്റില്ല. വെള്ളം കണ്ടം പോലെയുള്ള നീർവാഴ്ച വെള്ളം.
വെള്ളം പറ്റും, നീർവാഴ്ച വേണം. അതാ അതാ ഈ കയ്യാലപ്പുഴിക്ക് നട്ടേക്കുന്നത്.
ആ കയ്യാലയുടെ ഇവിടെയൊക്കെ അല്ല ആ വെള്ളം.
അപ്പോൾ വെള്ളം പറന്നു പോകല്ലോ, ഇത് താഴെ വരാത്ത ആഴ്ചയുണ്ട്.
ആ ആ അതെ. അല്ല അതല്ല, കണ്ടം പോലെയുള്ള സ്ഥലങ്ങളിൽ നടാൻ കൊള്ളില്ല, നടാൻ കൊള്ളില്ല.
ആ നിറയ്ക്കുകയില്ല. അപ്പോൾ ഇച്ചിരി ചെരുവൊക്കെയാ ഇതിന് നല്ലത്.
ആ ചെരുവൊക്കെ വേണം. ഞാനിവിടെ നട്ടതെന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഒരു ഇഞ്ചി കണ്ടം നട്ടിരുന്നു. ആ ഇഞ്ചി കണ്ടത്തിൻ്റെ മൂലയിലാണ് നട്ടത്.
ആ ഓ ആ ഓ
അപ്പോൾ അത് കാരണം ആ ഇഞ്ചിയുടെ ആ വളവും മറ്റു കാര്യങ്ങളും എല്ലാം കൊണ്ടായിരിക്കാം നല്ലൊരു വളർച്ച തുടക്കത്തിൽ തന്നെ കിട്ടി,
ആ അപ്പോൾ നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു വളർച്ച കിട്ടി.
വളർച്ച കിട്ടി. ആ ഇഞ്ചി അവിടെ തന്നെ വെച്ചേച്ചു.
മഴക്കാലം ഇങ്ങനെ കടന്നു പോകും.
ആ
വേനൽക്കാലം ആകുമ്പോൾ ഇതിന് നനയ ആവശ്യമുണ്ടോ?
അത് നന ആവശ്യമുണ്ട്.
ഉണ്ടോ?
ആ ആവശ്യമുണ്ട്. അത് ഒന്ന് രണ്ട് കൊല്ലത്തേക്ക് ഏതൊക്കെയായാലും വേണം, ഇല്ലെങ്കിൽ അത് ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്.
ആ
ഇപ്പം നമ്മളത് ആ ജലലഭ്യത വേണം.
അപ്പോൾ ഇതിന് ജലലഭ്യത വേണം.
ആ വെള്ളം ഒഴിച്ചു കൊടുത്താലേ നമുക്ക് നമ്മൾ ഓരോ കൊല്ലം നമ്മളിത്
അപ്പോൾ അപ്പോൾ ഡെയിലി നനയ്ക്കണോ ഒന്നരാടം നനച്ചാൽ മതിയോ?
ഒന്നരടം നനച്ചാൽ മതി, അങ്ങ് ഉണങ്ങിപ്പോകാതെ.
ഉണങ്ങി പോകണ്ട.
നമുക്ക് നല്ലപോലെ നന കൊടുക്കുന്നതനുസരിച്ച് ചെടി വളരും.
അല്ല, ഇത് വെള്ളം അധികമാകുമോ എന്നും നനച്ചാൽ?
അല്ല അതൊന്നുമില്ല, അതൊന്നുമില്ല. അപ്പം നമ്മൾ വേനൽക്ക് ഒരു നേരമല്ലേ നനയ്ക്കുള്ളൂ.
ഇല്ല. ആ ഓക്കെ.
ഏ ആ ആ ആ ആ അതങ്ങനെ.
അപ്പോൾ വെള്ളം നന വേണം. ഒരു ഡിസംബർ തൊട്ട് നനയ്ക്കണം അല്ലേ? ആ ഇതിൻ്റെ ഈർപ്പം തീരുന്നതിന് തീരുന്നതിന് ആ വേണ്ട.
അതായത് നമ്മൾ ഈ അത് വേണം, അതൊന്നും വേണമെന്നില്ല. ഇതൊരു വനത്തിൽ ജീവിക്കുന്ന വനവൃക്ഷമല്ലേ.
ആ അല്ല, വനവൃക്ഷം നമ്മൾ ഇതെവിടെയാ? മൂന്നാറോ? എവിടെയാ ഇതുള്ളത്?
മൂന്നാറ് മൂന്നാറ് ആ മറയൂർ.
മൂന്നാറ്. ഓ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.